പ്രധാനപ്പെട്ട വാർത്തയിലേക്ക്. ആലപ്പുഴ പുന്നപ്രയിൽ വീട് ജപ്തി ചെയ്തതിന് പിന്നാലെ യുവാവ് മരിച്ച നിലയിൽ. പുന്നപ്ര പറവൂർ സ്വദേശി പ്രഭുലാലാണ് മരിച്ചത്. ജപ്തിക്ക് ശേഷം മകൻ വലിയ മനോവിഷമത്തിലായിരുന്നുവെന്നും അച്ഛൻ അനിലൻ പറഞ്ഞു. ജപ്തി നോട്ടീസ് ലഭിച്ചപ്പോൾ സമയം നീട്ടി നൽകണമെന്നാവശ്യപ്പെട്ട് അപേക്ഷ നൽകിയിരുന്നുവെന്നും പിതാവ് പ്രതികരിച്ചു.
3 ലക്ഷം രൂപ ബാങ്കിൽ നിന്ന് എടുത്തിരുന്നു. അപ്പോൾ ഈ കഴിഞ്ഞ 21-ാം തീയതി വന്നേച്ചും പറഞ്ഞ് 30-ാം തീയതി വരെ നിങ്ങൾക്ക് അവധിയുണ്ട്, 30-ാം തീയതിക്കുള്ളിൽ പണം അടച്ചാൽ 3 ലക്ഷത്തി ചില്ലുവാനം രൂപ അടച്ചാൽ നിങ്ങൾക്ക് വസ്തു തിരിച്ചു കിട്ടും. 30-ാം തീയതി കഴിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ 5 ലക്ഷത്തി ചില്ലുവാനം രൂപയാകും, അത് ലേലത്തിൽ പോകത്തേ ഉള്ളൂ. 24-ാം തീയതി വൈകുന്നേരം 4 മണിക്ക് വന്ന് ആശാരിയായിട്ട് വന്ന് പൂട്ടും താക്കോലും അവരുടെ പൂട്ടും താക്കോലും വെച്ച് പോസ്റ്റർ ഒട്ടിച്ച് ഇറങ്ങിപ്പോയി. പ്രഭുലാലും ഭയങ്കര വിഷമത്തിലായിരുന്നു. ഒരു 3, 3:30 ആയിട്ടുണ്ട്. ഇവിടെ വന്നപ്പം ആളെ വിളിച്ചിട്ട് വിളി കേൾക്കുന്നില്ല. ഞാൻ ചെന്ന് കുലുക്കി വിളിച്ചപ്പം മരിച്ചു കിടക്കുക.
ശരത് എസ് ആണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. ശരത്ത്, രാവിലെ നമ്മൾ സ്വകാര്യ പണമിടപാട് സ്ഥാപനത്തിന്റെ ക്രൂരത കണ്ടതാണ്. ഇതിപ്പോൾ എന്താണ് സംഭവിച്ചത്? ജപ്തി ചെയ്തത് ഏത് ബാങ്കാണ്? ഇതിന് പിന്നാലെ ഇദ്ദേഹം ആത്മഹത്യ ചെയ്യുകയായിരുന്നു എന്നാണോ മനസ്സിലാക്കേണ്ടത്? കുടുംബം പറയുന്നത് എന്താണ്?
വിനീത, അതായത് ഇന്നലെ വൈകിട്ടോടു കൂടിയാണ് ഇത്തരത്തിൽ പറവൂർ സ്വദേശിയായ പ്രഭുലാൽ മരിച്ച നിലയിൽ കാണുന്നത്. അതായത് കുടുംബം പറയുന്നത് കഴിഞ്ഞ കുറേ ദിവസമായി പ്രഭുലാൽ വലിയ മാനസിക വിഷമത്തിലായിരുന്നു. ഈ 24-ാം തീയതിയാണ്, കഴിഞ്ഞ മാസം 24-ാം തീയതിയാണ് ഇത്തരത്തിൽ പ്രഭുലാലിന്റെ വീട് ജപ്തി ചെയ്യുന്നത്. കേരള ബാങ്കിൽ നിന്ന് നേരത്തെ 2018 വീട് നിർമ്മാണത്തിന്റെ ഭാഗമായി തന്നെ 3 ലക്ഷം രൂപ ലോൺ എടുത്തിരുന്നു. ഇത് പിന്നീട് നിർമ്മാണ തൊഴിലാളിയാണ് ഇത്തരത്തിൽ പ്രഭുലാൽ. അങ്ങനെ ജോലിക്കിടെ വീണ് പരിക്കേറ്റതിനെ തുടർന്ന് കുറെ കാലം നട്ടലിനടക്കം ക്ഷതമേറ്റതിനെ തുടർന്ന് പണിക്കൊന്നും പോകാൻ കഴിയാത്ത സാഹചര്യം വന്നു. അങ്ങനെ ദീർഘനാൾ പണിക്ക് പോകാൻ കഴിയാത്തതുകൊണ്ട് തന്നെ ലോണിന്റെ അടവ് മുടങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇതേ തുടർന്ന് നിലവിൽ ഇപ്പോൾ 6 ലക്ഷത്തിൽ പരം രൂപ തിരിച്ചടവുണ്ട്. പക്ഷേ ഇത് അടക്കാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ 24-ാം തീയതി ബാങ്ക് അധികൃതർ എത്തുകയും തുടർന്ന് ഈ വീട് ജപ്തി ചെയ്യുകയും ചെയ്തത്. 30-ാം തീയതി വരെ സമയം അനുവദിച്ചിരുന്നെങ്കിലും 24-ാം തീയതി ഇവരെത്തി ജപ്തി ചെയ്തു എന്നുള്ളതാണ് ഈ വീട്ടുടമ ഉൾപ്പെടെ പറയുന്നത്. അങ്ങനെ വലിയ മനോവിഷമത്തിലായിരുന്നു ഈ പ്രഭുലാൽ ഉണ്ടായിരുന്നത്.
ശരി
അങ്ങനെ ആ പ്രശ്നത്തിലായിരിക്കാം ഒരുപക്ഷെ ഈ ഒരു മരണം സംഭവിച്ചത് എന്നുള്ളതാണ്. ആത്മഹത്യയാണ് എന്ന് കുടുംബം പറയുന്നില്ല. പക്ഷേ ഇത്തരത്തിൽ ഒരു മനോവിഷമത്തിലായിരുന്നു, അതുമൂലമായിരിക്കാം ഈ മരണം സംഭവിച്ചത് എന്നതാണ് കുടുംബം മുന്നോട്ട് വെക്കുന്ന പ്രധാന ഒരു ആശങ്ക.
ശരി, ശരത്താണ് വിശദാംശങ്ങൾ നൽകിയത്.